അയ്യോ ഇതൊക്കെ മതി, സമയമില്ല, എനിക്ക് പോണം. അയ്യോ വേണ്ട ചേച്ചി, നേരെ വൈകിട്ട് കടയിലേക്ക് ചെല്ലണ്ട, ഓരോരുത്തരും മുഖം വീർപ്പിച്ചങ്ങനെ നിൽക്കണ്ടാവും. അയ്യോ മതി ചേച്ചി, ഞാൻ ചോറെടുത്തില്ല. അയ്യോ മതി ചേച്ചി, മുത്തശ്ശിയുടെ പിറന്നാളായിട്ട് പായസം ഒന്നും വെക്കണ്ടേ ചെറിയേച്ചിയെ?
അതിന് ഉപ്പിട്ട് വെക്കേണ്ടി വരും പായസം. പഞ്ചസാര ഒരു തരിയില്ല ഇവിടെ.
തീർന്നോ? കഴിഞ്ഞ ആഴ്ചയല്ലേ 1 കിലോ വാങ്ങിയത്?
അത് കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞ ആഴ്ചയാ.
അതാ അസലായത്. ആഴ്ചക്ക് 1 കിലോ പഞ്ചസാരേ വാരി തിന്നുണ്ടോ ഇവിടെ? ആ ആഹാ, അപ്പൊ മുത്തശ്ശി പഞ്ചസാര തിന്നാൻ തുടങ്ങിയോ?
പഞ്ചസാര പായസം മതി കേട്ടോ കുട്ടികളെ.
ആ
സേമിയ വേണ്ട, ആ പുഴു പോലത്തെ സാധനം കണ്ടാ തന്നെ ഛർദിക്കാൻ വരും.
ഓഹോ മതിയില്ലേ?
മതി, അതാ നല്ലത്.
മുത്തശ്ശി, മുത്തശ്ശിക്ക് എത്ര പിറന്നാളാ കൊല്ലത്തില്?
ആ ഒന്നെന്നെയുള്ളൂ വൃശ്ചികത്തിലെ വിശാഖം.
എനിക്ക് തോന്നണത് മുത്തശ്ശിക്ക് ഇടയ്ക്കിടയ്ക്ക് പിറന്നാൾ വരുന്നുണ്ടെന്നാ.
ഏയ്, അത് വെറുതെ തോന്നുക. എല്ലാവർക്കും കൊല്ലത്തിൽ ഒരു പിറന്നാൾ തന്നെയുള്ളൂ.
ദാ വാങ്ങാനുള്ളതൊക്കെ കുറിച്ചിട്ടുണ്ട്. നിനക്ക് സമയം ഉണ്ടാവോ വരുമ്പോ?
ഇതാ വന്നൂലോ ലിസ്റ്റ്. 501 ബാർ സോപ്പ് ഒന്ന്. അതും തിന്നുണ്ടോ മുത്തശ്ശി? സോപ്പും കേട്ടെങ്കിൽ മധുരം കൂടി ഉണ്ടാവില്ല.
സൂപ്പും കേട്ടോ പിന്നെ എന്താ ഭ്രാന്തുണ്ടാക്കിയേ?
വിമ്മ് വിമ്മാത്രേ. വിമ്മുണ്ടെന്നെ പാത്രം തേക്കണോ? നല്ല അസല് വെണ്ണീരിട്ട് തുടച്ചാ പോരെ പാത്രങ്ങള്, പളപളാന്ന് മിന്നില്ലേ?
വെണ്ണീരിനിപ്പോ വിമ്മനെക്കാളും വിലയാ.
മംഗളം വരിക ഒന്ന്. ഔ ഒന്ന് മതി സമാധാനം. കരയുന്ന രാപ്പാടി തീർന്നതല്ലേ ചെറിയേച്ചി? പിന്നെ ഏതാ പുതിയ നോവല്? മതി മതി.
ഇതും കൂടി കഴിച്ചിട്ട് പോ.
വെറുതെ ഇരിക്കുമ്പോ വായിക്കാൻ അവൾക്കൊരു പുസ്തകം വാങ്ങിച്ചു കൊടുത്താ എന്താ?
സമയായി, ഞാൻ പോവാ മുത്തശ്ശി. ചേച്ചിക്കൊന്നും വേണ്ടേ? ചെറിയേച്ചി?
ആ,
ഒന്ന് വേഗം നടക്കുക, അല്ലെങ്കിൽ ബസ്സിന്റെ പാട്ടിന് പോവും. ഓ, കാര്യമായിട്ടൊരു സ്ഥലത്തേക്ക് പുറപ്പെടുമ്പോഴാ. അതങ്ങോട്ട് പൊക്കോട്ടെ.
അച്ഛനെന്താ? അഞ്ജലി അല്ലേ അത്?
അതുകൊണ്ട് തന്നെ പൊക്കോട്ടെ എന്ന് പറഞ്ഞേ.
അഞ്ജലി, എനിക്ക് മേഴ്സി കോളേജിൽ കിട്ടിട്ടോ ഹിസ്റ്ററിക്ക്.
ഞാൻ അറിഞ്ഞു, സുമ പറഞ്ഞു. ഹോസ്റ്റലിൽ ചേർന്നുല്ലേ?
ആ, പോണ വഴിയാ.
വേഗം വന്നോ, ഈ ബസ് പോയാ പിന്നെ ഒരു മണിക്കൂർ നിൽക്കണം പാലക്കാട്ടേക്ക് ഒരു ബസ്സിന്. തുണിക്കട പോണവർക്ക് എപ്പോഴും ബസ് ഉണ്ട്.
ഞാനും അതേ ബസ്സിന് തന്നെയാ.
ഓ,
അച്ഛൻ എപ്പോഴും അതെ, അഞ്ജലിയെ കാണുമ്പോ ശുണ്ടിയാ.
ആകപ്പാടെയുള്ള ഒരു അമ്മാമിയല്ലേ, സ്നേഹം കൂടിയിട്ടാവും.
രമണിക്കും ലതയ്ക്കും ലിറ്ററേച്ചറിന് കിട്ടി. അഞ്ജലിക്കും എഴുതായിരുന്നു പരീക്ഷ.
ഓരോരുത്തരുടെ മണ്ടയില് ജനിക്കണേന് മുമ്പ് തന്നെ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും ഭഗവാൻ. അതെന്നെ നടക്കൂ. ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് ഞാൻ അപശകുനായിന്ന് പറയൂ അമ്മാമ. വേഗം ചെന്നോളൂ.
ആ, അഞ്ജലി ഇന്നലെ പോയ ഉടനെ ഏട്ടൻ വന്നിരുന്നു.
ഏട്ടനോ?
അന്നൊരിക്കൽ അഞ്ജലി ഉള്ളപ്പോ വന്ന് ബഹളുണ്ടാക്കിയില്ലേ, അയാൾ തന്നെ. എന്താ അയാളുടെ പേര്?
രഘു.
ആ, രഘു. ഇയാളുടെ ശമ്പളത്തിന് 500 റുപ്യ വേണമെന്ന് പറഞ്ഞായിരുന്നു ബഹളം. നല്ലോണം കള്ളുണ്ടായിരുന്നു അകത്ത്. 250 റുപ്യ കൊടുക്കേണ്ടി വന്നു അവസാനം.
എവിടെ സ്വൈര്യം തരില്ലാന്ന് വെച്ചാ കിട്ടണതന്നെ ഒന്നിനും തികയില്ല ഈശ്വര. അതിന്റെ ഇടയിൽ ഇതും.
ആരാ ഏട്ടൻ?
ഏട്ടൻ, അങ്ങനെ ഒരു ഏട്ടനുണ്ട് ഞങ്ങളുടെ കഷ്ടകാലത്തിന്, അച്ഛന്റെ ആദ്യത്തെ ഭാര്യയില്.
ചേട്ടാ കാലൊന്ന് മാറ്റി, കാലങ്ങോട്ട് മാറ്റാൻ, കയ്യുമേലേക്ക് തലയൊന്ന് മാറ്റാൻ പറഞ്ഞില്ലോ. പെട്ടി എടുക്കട്ടെ ഏട്ടാ. ചേട്ടാ കാലൊന്നും അങ്ങോട്ട്.
ഒന്നിറങ്ങി വാ.
ഇറങ്ങാണ്.
ഒന്ന് ഇറങ്ങട്ടെ, എന്നാ വേഗം ആവട്ടെ.
ഞാനും ഇറങ്ങാണ്.
ഓ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, കേറ് കേറ് കേറ്.
അല്ല എന്റെ ബാക്കി
1.5 റുപ്യ അല്ലേ ചേട്ടാ?
എന്റെ ബാക്കി?
ഒരു കാര്യം ചെയ്യ്, ദാ 5 റുപ്യ പിടി, 1.5 റുപ്യ കുട്ടിക്ക് മാറ്റി കൊടുത്തേക്ക്. ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഹലോ എന്റെ പൈസ 1.5 റുപ്യ.
ഹലോ, ഓ
അയ്യേ,
അയ്യേ, സോറി, ചേഞ്ച് ഇല്ലല്ലോ. നമുക്ക് ആ കടയിൽ നിന്ന് മേടിക്കാം. ചേട്ടാ 5 റുപ്യക്ക് ചേഞ്ച് ഉണ്ടാവോ?
ഉണ്ടാവില്ല.
എന്തെങ്കിലും വാങ്ങിയാ ചില്ലറ കിട്ടും.
എനിക്കൊന്നും വാങ്ങാനില്ല.
എത്ര നേരം വെച്ചിട്ട് ഞാനിങ്ങനെ പിന്നാലെ നടക്കുക. ഇങ്ങോട്ട് തരൂ, ഞാൻ വാങ്ങിത്തരാം ചില്ലറ. ദാ ഒരു സിഗരറ്റ്.
സിഗരറ്റോ?
സിഗരറ്റേ ഏതായാലും മതി.
സിഗരറ്റ് ഞാൻ വലിക്കില്ല.
അതൊന്നും എനിക്കറിയില്ല, എന്റെ 1 റുപ്യ ഞാൻ എടുത്തിട്ടുണ്ട്.
അതെ, ഇത് വച്ചിട്ട് ഇതിന്റെ പൈസ തിരിച്ചു തരുമോ? 5-10 പൈസ കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ഏ
ഹായ് ചിരിച്ചൻ, അമ്മ ഇതാ ചിരിച്ചൻ വന്നു.
മോക്ക് മിഠായി, കിറ്റ് കാറ്റ്.
നീ ഇന്നലെ എത്തുമെന്ന് പറഞ്ഞിട്ട് കാണാണ്ടായപ്പോ ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാ സുഖേട്ടൻ ഓഫീസിലേക്ക് പോയത്.
ഒന്നും പറയണ്ട എന്റെ അടുത്തേമേ, ഒക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണ്ടേ വരാൻ. സകലം എന്റെ തലയിലിട്ടിട്ട് സ്ഥലം വിട്ടില്ല ശിവൻകുട്ടി. നന്നായിണ്ട് വീട്, പാടത്തിന്റെ വക്കത്ത്, നല്ല കാറ്റ് കിട്ടും.
ഓ, പറയണ മാതിരി നീ ആദ്യം വരികയാണല്ലോ ഇങ്ങോട്ട്.
കുറച്ചും കൂടി റോഡിന്റെ അടുത്തായിരുന്നെങ്കിൽ സുഖേട്ടന് ഓഫീസിൽ പോകാൻ നല്ല സൗകര്യമായിരുന്നു അല്ലേ?
മുഴുവൻ കഴിക്കണ്ടട്ടോ, പല്ല് പുഴുപ്പല്ലാവും. ആ,
ഇനിയിപ്പോ എന്താ നിന്റെ പരിപാടി?
എന്തായാലും കോയമ്പത്തൂർക്കില്ല ഇനി. ഇവിടെ എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്നുണ്ട്. ഏട്ടൻ എന്നോട് ദേഷ്യം ഉണ്ടാവൂലേ? കാശ് കുറച്ച് കളഞ്ഞിട്ടുണ്ട് ഞാൻ, പാർട്ട്ണർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ്.
നിനക്കൊരു സ്ഥിര വരുമാനമുള്ള പണിയില്ലാന്ന് പറഞ്ഞേ ഏട്ടന് പരാതിയുള്ളൂ.
ഇനി മര്യാദക്കാരനായി ഏട്ടന്റെ നല്ല അനിയനായി ഇവിടെ തന്നെ കൂടാൻ പോവാ ഞാൻ.
ആ, എന്നാ ഏട്ടന് സന്തോഷാവും.
ഭാരതി, ചിന്തുമോൾക്കൊന്നും വാങ്ങിയില്ല, അവളിന്ന് പിണങ്ങും.
ഗോപി എത്തിയിട്ടുണ്ട്.
ആ, ഞാൻ അവിടുത്തെ നിന്റെ നമ്പറിൽ വിളിച്ചിരുന്നു, ഇങ്ങോട്ട് പോന്നു എന്നൊരു തമിഴൻ പറഞ്ഞു.
ഇന്നലെ പുറപ്പെടാൻ പറ്റിയില്ല, ഒന്ന് രണ്ട് ആൾക്കാരെ കാണാണ്ടായിരുന്നു.
അവിടെ മതിയാക്കിയില്ലേ? കുവൈറ്റിലേക്കൊരു വിസ തരപ്പെടുത്താന്ന് വർഗീസ് പറയുന്നുണ്ട്. എന്താ താല്പര്യമുണ്ടോ?
ഇവിടെ തന്നെ എന്തെങ്കിലും.
എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിന്നാ മതി. ഈ ഊര് ചുറ്റിൽ നിർത്തുക. തറവാടിന്റെ പടിഞ്ഞാറ്റേം വീണു കഴിഞ്ഞ മഴയ്ക്ക്. പൊളിച്ചുകൊണ്ടുപോകാൻ ആള് റെഡിയാ. നീ വന്നിട്ടാവാന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഇതിന്റെ രജിസ്ട്രേഷൻ നടത്തണം. അവര് കാശിന് തിരക്കൂട്ടണ്ടേ. ഈ വീട് മോശമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, നന്നായിന്ന് ഞാൻ ഇടത്തിയമ്മോട് പറയായിരുന്നു.
നിനക്ക് മോളിലെ മുറി.
ഹായ് കണ്ട പാവ, ഹായ് കൊരങ്ങൻ, ഇതൊക്കെ ചിന്തുമോക്കുള്ളതാ കേട്ടോ.
ഹായ്,
ആ,
ഇതൊക്കെ എന്താ ചെറിയച്ചാ?
അതൊക്കെ ചെറിയച്ഛന്റെ സാധനങ്ങളാ, മോളൊന്നും തുടരുത്. മുസ്തഫ മുസ്തഫ വഴി മുസ്തഫ.
ഇതെന്താ ചെറിയച്ചാ?
അത് ബൈനാക്കുൾ. മോളങ്ങ് തന്നെ. മോള് കൊരങ്ങനെ കളിപ്പിച്ചു. ഹായ് ഇരട്ട റോജൈ. അയ്യേ വൈസി. ചുവപ്പ് റോജൈ. അമ്മേ, ഇതാ ബസ്സിൽ കണ്ട പെണ്ണല്ലേ? ചില്ലറ പൈസ.
നീ കുളിക്കാൻ പോയപ്പോ ഉണ്ടോ? ഇവിടെ അടുത്താ.
ആ, ആരുടെ വീട് നടത്തിയത് അത്? അവിടെ വയസ്സായ ഒരു സ്ത്രീയെ കണ്ടു. എവിടെയോ കണ്ട നല്ല ചായ.
ഇത്ര ദൂരത്തുനിന്ന് നീ എങ്ങനെയാ ചായ കണ്ടേ?
അത് ഞാൻ ഈ വാച്ചിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ യന്ത്രങ്ങൾ കണ്ടിട്ടില്ല ഏടത്തിയമ്മ. അതിലേക്ക് നോക്കി നോക്കി ഇപ്പൊ എന്റെ കണ്ണ് നല്ല ഷാർപ്പായിട്ടുണ്ട്.
അത്രയ്ക്ക് അങ്ങോട്ട് ഷാർപ്പാവണ്ട. വയസ്സായ സ്ത്രീ മാത്രമല്ല അവിടെ, 3 പെൺകുട്ടികളുണ്ട്.
ഓ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ആ, അത് ശ്രദ്ധിക്കണ്ട.
അപ്പൊ കുളിക്കല്ലേ?
ഓ.